യെശയ്യാ പ്രവചനം അറുപത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം. ഇതാ നിന്റെ രക്ഷ വരുന്നു, കൂലി അവന്റെ പക്കലും പ്രതിഫലം അവന്റെ കയ്യിലുമുണ്ട്. ഈ വാക്യത്തിലെ രണ്ട് പദപ്രയോഗങ്ങൾ ചിന്തിക്കേണ്ടതാണ്. കൂലിയും പ്രതിഫലവും. എന്താണ് കൂലി? നമ്മുടെ വീട്ടിൽ ഒരാളെ പണിക്ക് വിളിച്ചാൽ അദ്ദേഹം ചെയ്യുന്ന ജോലി അനുസരിച്ച് അദ്ദേഹത്തിനൊരു കൂലിയുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയും ചെലവുമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂലി. എന്നാൽ പ്രതിഫലം എന്ന് പറയുന്ന അല്പം കൂടെ വ്യത്യാസമാണ്. ആ എഴുന്നൂറ്റി അൻപതിൻ്റെ കൂടെ ഒരു നൂറ് രൂപയുടെ ജാസ്തി കൊടുക്കുമ്പോൾ, കൂടുതൽ കൊടുക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുകയാണ്? ഒരു പ്രതിഫലം ഉണ്ടാകുകയാണ്. പ്രിയമുള്ളവരെ, നാം കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളിലും ഇത് തന്നെയാണ് ഫലം. നാം പ്രവർത്തിച്ചതിന് കൂലി നമുക്ക് കിട്ടും, പക്ഷേ പ്രതിഫലവും കൂടെ കിട്ടണമെന്ന് വരികിൽ നമ്മുടെ മനോഭാവവും അർപ്പണബോധവും കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിലുള്ള നമ്മുടെ മനോഭാവവും എല്ലാം വളരെ ചിന്തനീയമാണ്. ഞാനൊരു നൂറ് രൂപ ആ പണിക്കാരന് കൊടുക്കുന്നതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ അർപ്പണബോധവും അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ ആ ജോലി ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ദൈവം നമ്മുടെ മനോഭാവങ്ങളെല്ലാം നോക്കിയിട്ട് നമുക്ക് കൂലിയും നൽകും, പ്രതിഫലവും നൽകും. നമ്മെ തന്നെ സ്വയപരിശോധന ചെയ്യുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.